നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 28ഓളം ആളുകളെയാണ് അവിടെ തടങ്കലിൽ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്.
We have all the relatives of those persons who have been detained. Now we have verified their records, and from the records we have seen that the most of the people, or almost all the people, have required documents to prove themselves as foreigner.
ആസാമിലെ lawyers forum state president Ilyas അഹമ്മദുമായിട്ട് സംസാരിച്ചു. അതേപോലെ തന്നെ ആസാമിലെ യൂത്ത് ലീഗ് നേതാവായിട്ടുള്ള തൗസീഫുമായിട്ട് സംസാരിച്ചു. ഇവർ രണ്ടുപേരും ഇന്ന് ഈ പറയുന്ന ഡിറ്റൻഷൻ സെന്ററിൽ പോയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ചില ആളുകൾ ആസാം ഹൈക്കോടതി, അതായത് ഗുവാഹട്ടിയിലുള്ള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടാണ്. ഈ ഡോക്യുമെന്റ് എല്ലാം കിട്ടിയതിന് ശേഷം നമ്മൾ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.